പാലം അപകട ഭീഷണി ശ്രദ്ധയിൽപ്പെടുത്തി 3 വർഷം കഴിഞ്ഞിട്ടും മൗനം പാലിച്ച് PWD. ആശങ്കയിലാണ് പ്രദേശവാസികളും ഇതുവഴി സഞ്ചരിക്കുന്ന വാഹന യാത്രക്കാരും. kalloorkad ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡ് വെട്ടംകവല കാവക്കാട് റൂട്ടിൽ മൂക്കന്തോടിന് കുറുകെയാണ് 70 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാലം നിർമ്മിക്കുന്നത്. ആയവന ഗ്രാമപഞ്ചായത്തിനെയും kalloorkad ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഈ റോഡ് PWD ഏറ്റെടുക്കുന്നു. തുടർന്ന് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി ഇരു സൈഡിലും നിർമ്മാണം പൂർത്തീകരിക്കുന്നു. 40 വർഷങ്ങൾ പിന്നിടുമ്പോൾ പഴയ പാലത്തിനെക്കുറിച്ചല്ല പ്രദേശവാസികൾക്ക് ആശങ്ക. ഭീകരമായ അവസ്ഥ പങ്കുവെക്കുകയാണ് പ്രദേശവാസി കൂടിയായ PD Prancy.
Vettamkavala Kavakkad road ഏതാണ്ട് ഒരു 70 വർഷങ്ങൾക്ക് മുൻപ് പണിതീർത്ത റോഡാണ്. അന്ന് നോമിനി വർക്കായിട്ട് ഈ മൂക്കന്തോടിൻ്റെ പാലമാണിത്. മൂക്കന്തോടിൻ്റെ പാലം നോമിനി വർക്കായിട്ട് ചെയ്തത് എൻ്റെ ഒരു പേരപ്പൻ വർഗീസ് പുൽപ്പറമ്പിൽ. ആ പേരപ്പൻ നോമിനിയായിട്ട് ചെയ്ത പാലം അതിൻ്റെ ഒരു ചീള് പോലും അടന്നു പോകാതെ ഇന്ന് യാതൊരു കുഴപ്പമില്ലാതെ ഈ പാലത്തിൻ്റെ മധ്യഭാഗം നിൽക്കുന്നു. ഒരു 40 വർഷങ്ങൾക്ക് മുൻപ് ഈ റോഡ് PWD റോഡായി പഴയ കൊച്ചാപ്പിയറിൻ്റെ കാലഘട്ടത്തിൽ PWDക്ക് റോഡായി ഏറ്റെടുത്ത് ഇതിൻ്റെ ടാറിങ് നടന്നു. വെട്ടംകവല കാവക്കാട് റോഡിൻ്റെ ടാറിങ് നടന്നു. ആ സമയത്ത് ഈ 8 മീറ്റർ വീതി കൂട്ടുന്നതിന് വേണ്ടി ഈ പഴയ പാലത്തിൻ്റെ രണ്ട് സൈഡും വീതി കൂട്ടി പാലം വാർക്കുകയുണ്ടായി. അത് 40 വർഷത്തിൽ കൂടുതൽ പഴക്കം, 40-45 വർഷത്തിൽ കൂടുതൽ പഴക്കമായിട്ടില്ല. പക്ഷേ ആ പാലത്തിൻ്റെ അപകടാവസ്ഥ 2-3 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ kalloorkad PWD ഓഫീസിൽ പോയി 2 പ്രാവശ്യം അവിടെ രേഖാമൂലം കൊടുത്തില്ല, വാക്കാൽ ചെന്ന് പരാതി പറയുകയും ഒരു തവണ അവിടുത്തെ ഒരു ക്ലർക്ക് ലേഡി എൻ്റെ കൂടെ വന്ന് ഇതിൻ്റെ ഫോട്ടോ എടുത്ത് കൊടുക്കാമെന്ന് ചോദിച്ച് അവരുടെ മൊബൈലിൽ ഈ പാലത്തിൻ്റെ അടിയിലത്തെ അവസ്ഥ ഫോട്ടോ എടുത്ത് കൊടുക്കുകയും ചെയ്തു. പക്ഷേ PWDയുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അതിൽ കൂടുതൽ 20 ഇഞ്ചിൻ്റെ മുകളിലുള്ള കമ്പികളാണ് ഇപ്പോൾ തെളിഞ്ഞ് തുരുമ്പെടുത്ത് മുറിഞ്ഞു പോകത്തക്ക നിൽക്കുന്നത് രണ്ട് വശവും. അത് ഏത് സമയത്തും ഇഷ്ടംപോലെ ടോറസ് വണ്ടികളും 4 ബസ് സർവീസും ഒക്കെ ഉള്ള റൂട്ടാണ്. ഏത് സമയത്തും ഏതെങ്കിലും ടോറസ് വണ്ടി പോലുള്ള ലോഡ് ഭാരവണ്ടികൾ ഇതിൻ്റെ ഈ പാലത്തിൽ വെച്ച് സൈഡ് കൊടുക്കേണ്ട വന്നാൽ ഈ പുതിയതായി കൂട്ടിച്ചേർത്ത പാലം അതിൻ്റെ അടിഭാഗം മുഴുവനും പോയി നിൽക്കുന്ന മുകളിൽ അറിയാൻ സാധിക്കില്ല. ഈ പാലത്തിൻ്റെ സൈഡിൽ ടോറസ് പോലുള്ള ലോഡ് വണ്ടി സൈഡ് കൊടുത്താൽ തീർച്ചയായും ആ പാലം തകർന്ന് ആ സൈഡ് തകർന്ന് ലോഡ് വണ്ടി താഴെ പോകും.
അത്രമാത്രം അപകടം പിടിച്ച അവസ്ഥയിലാണ് ഇതിൻ്റെ അടിഭാഗം നിൽക്കുന്നത്. അത് PWDയിൽ 3 വർഷങ്ങൾക്ക് മുൻപ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവരിതിനെപ്പറ്റി അവർ അന്വേഷിക്കാനൊരു നടപടിക്ക് തയ്യാറായിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ പാലത്തിൻ്റെ മുകളിൽ രണ്ട് സൈഡിലും അപകടത്തിൻ്റെ ബോർഡ് വെച്ച് ഈ നടുക്കൂടി മാത്രം, നടുവിലൂടെ പഴയ കാലത്തെ പാലത്തിലൂടെ ടാറ് വഴിയിലൂടെ മാത്രം വണ്ടി പോകുന്ന അവസ്ഥ ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ വലിയ അപകടത്തിന് ഞങ്ങൾ തൊട്ട അയൽപ്പക്കത്തുള്ളവർ സാക്ഷ്യം വഹിക്കേണ്ടി വരും. അതുകൊണ്ട് അടിയന്തരമായി PWDയിൽ ഇടപെട്ട് ഞാൻ പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് സിനി മനോജിനോട് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു. അത്ര വലിയ അപകടം സംഭവിക്കാവുന്ന ഈ അവസ്ഥയിൽ അടിയന്തരമായി PWD department ഇടപെടലും ഉദ്യോഗസ്ഥതലങ്ങളുടെ ഇടപെടലും രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഇടപെടലും ഉണ്ടാകണമെന്നും ഇതിന് ചുരുങ്ങിയത് അപകടം സംഭവിക്കാതെ അവിടെ എന്തെങ്കിലും സൈൻ ബോർഡുകൾ, പാലത്തിൻ്റെ രണ്ട് സൈഡിലും സൈൻ ബോർഡുകൾ വയ്ക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഇതുവഴി നിരവധി സ്കൂൾ ബസ്സുകൾ, നാലോളം ബസ് സർവീസ്, മറ്റു വാഹനങ്ങൾ, ടോറസ് ഉൾപ്പെടെ. ഏത് നിമിഷവും വൻ ദുരന്തമാണ് ഒളിഞ്ഞിരിക്കുന്നത്. നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരം കാണാനായില്ല. പുതിയ kalloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനി മനോജിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കാത്തിരിക്കുകയാണ് നല്ലൊരു മറുപടിക്കായി യാത്രക്കാരും പ്രദേശവാസികളും. NEWS desk, Kalloorkad.